മോഷണക്കേസ് പ്രതികളെ പിടികൂടാനായി രാജസ്ഥാനിലെ അജ്മീറിലെത്തിയ കേരള പോലീസ് സംഘത്തിന് നേരെ പ്രതികൾ വെടിവെച്ചു. അതിവിദഗ്ധമായി വെടിവയ്പിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ ഉദ്യോഗസ്ഥർ ഓടി രക്ഷപ്പെട്ട പ്രതികളെ പിന്തുടർന്ന് മൽപ്പിടുത്തത്തിലൂടെ പിടികൂടി കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു.
भाई कैसी खुलेआम बंदूक निकाल दी उसने, तो टाइम ही नहीं खराब करा।
ഉത്തരാഖണ്ഡ് സ്വദേശികളായ ഷെഹ്സാദ്, സാജിദ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗങ്ങളായ അഞ്ച് പോലീസുകാരാണ് കേരളത്തിൽ നടന്ന മോഷണ കേസുകളിലെ പ്രതികളെ പിടികൂടാനായി അജ്മീറിലെത്തിയത്. പോലീസിനെ കണ്ടതോടെ നിലത്തേക്ക് വെടിയുതിർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് രക്ഷപ്പെടാനായിരുന്നു ശ്രമം. എന്നാൽ കേരള പോലീസ് വിട്ടുകൊടുത്തില്ല, പിന്നാലെ പായുകയായിരുന്നു. ഏറെ നേരത്തെ മൽപ്പിടുത്തത്തിനൊടുവിൽ സാഹസികമായി തന്നെ രണ്ട് കള്ളന്മാരെയും കീഴ്പ്പെടുത്തി. രണ്ടാഴ്ച മുമ്പാണ് ആലുവയിലെ രണ്ടിടങ്ങളിൽ വീട് കുത്തി തുറന്ന് മോഷണം നടന്നത്. ഇതിന്റെ അന്വേഷണം അജ്മീറിലേക്കാണ് നീണ്ടത്. സൈബർ തെളിവുകളടക്കം ശേഖരിച്ചാണ് പ്രതികൾ അജ്മീറിലുണ്ടെന്ന് പോലീസിന് വ്യക്തമായത്.
ठीक हो ठीक हो गया, हम आ जाएंगे आपको।
क्या
ये चाबी उनके पास चाबी है ना?
टोली टाली लिया उन्हें। आ जाओ तो ले लेंगे, वो वो उतारेंगे।
News desk, Malayalam television.
എടാ മഹേഷ്, നമ്മുടെ ഗൗതമനെ കണ്ടിട്ട് കുറെ ആയല്ലോ. മോളുടെ കല്യാണ കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര ഓട്ടത്തിലായിരിക്കും അല്ലേ?
ഓന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് ചിരിയാ വരണത്. ഇതുപോലൊരു പിശുക്കനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന്.
ഫുഡ് കഴിക്കാൻ പോയിട്ട് ബില്ല് വരുന്ന കറക്റ്റ് സമയത്ത് കൈ കഴുകാൻ പോകുന്ന കാര്യമായിരിക്കും അല്ലേ?
സമീറ, എന്താ പരിപാടി?
അനക്ക് നൂറായുസാണ്ടടാ.
എന്തായി കല്യാണ പരിപാടികളൊക്കെ?
ക്ഷണിക്കലൊക്കെ തുടങ്ങി.
ആഭരണങ്ങളൊക്കെ എവിടെ നടാ? നിനക്ക് പിന്നെ ബില്ലില്ലാതെ സ്വർണ്ണ ലാഭത്തിന് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ?
എന്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കുന്നേ നല്ല സത്യമുള്ള പൊന്നായിരിക്കും. അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരമൊന്നും കാണിക്കുന്നില്ല.
ആര്, നീയോ?
എടാ, ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ പണിക്കൂലിയുള്ള സഫ ജ്വല്ലറിയും സ്വർണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം.
അപ്പൊ ജ്വല്ലറിയൊക്കെ തീരുമാനിച്ചു അല്ലേ?
അതെ, നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറി തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയാൽ അതായിരിക്കും കൂടുതൽ ലാഭം.
അതെങ്ങനാടാ?
സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്ത് വാങ്ങിയാൽ നമ്മുടെ സ്വർണത്തിന് ഇൻഷുറൻസ് കിട്ടും. കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ, നമ്മൾ പണിയെടുത്ത് നല്ല എച്ച് യു ഐ ഡി ഹോൾമാർക്കോട് കൂടിയ സ്വർണ്ണമാണ് വാങ്ങിയെന്ന്.
കുടുംബത്തിന്റെ കാര്യം വന്നപ്പോ നീ വലിയ അഭിമാനി ആയല്ലേടാ. ജോറായി.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ B I S H U I D hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.